ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഗാർഡൻ ടൂൾസിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം Ajo agro flower pot ഷോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ വീട്ടിൻ്റെ മുറ്റത്തൊക്കെയുള്ള ചെറിയ ചെറിയ ഗാർഡൻസിലൊക്കെ ഉപയോഗിക്കാവുന്ന കുറച്ച് ടൂൾസിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. അത് വലിയവർക്ക് മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എന്ന് വെച്ചാൽ മൺവെട്ടി, പിക്കാസ്, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് കടക്കാം. ഹായ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഗാർഡൻ ടൂൾസ്. നമ്മൾ ഈ ഗാർഡൻ ടൂൾസിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അജോ അഗ്രോയുടെ സീനിയർ സ്റ്റാഫായ ഷീലാൻറ്റി എൻ്റെ കൂടെ ഉണ്ട്. വിലയൊക്കെ പറഞ്ഞു തരാനായിട്ട് ഒന്ന് വരാമോ? ആ, അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ നമുക്ക് നോക്കാം. ആ, ഇതിൻ്റെ പേരെന്താണ്?
ഇത് ജർമ്മൻ കട്ടർ, ചെടി കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
ആ, ഇത് ആ ചെടിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ ജർമ്മൻ കട്ടർ എന്നാണ്. ഇത് നമ്മുടെ ഗാർഡനിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഗാർഡനിലൊക്കെ പ്ലാന്റ്സ് ഒക്കെ വെട്ടാനും തണ്ടൊക്കെ അല്ലേ, കട്ടിയുള്ള തണ്ടൊക്കെ ഓടിക്കാനും ഒക്കെ ഉപയോഗമുണ്ട്.
ശിഖരങ്ങൾ കട്ട് ചെയ്യാൻ.
അപ്പോൾ അതിൻ്റെ നമുക്ക് സ്റ്റോക്കൊക്കെ ഉണ്ട്. ഞാൻ ലാസ്റ്റ് ഒരു ഫോട്ടോ എല്ലാത്തിൻ്റെ ആയിട്ട് ഒന്ന് ഇട്ടിക്കാം. ഓക്കെ, അടുത്തതായി കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ ഇത് മേജർ കട്ടറാണ്.
ഇത് മേജർ കട്ടർ,
മറ്റേത് ജർമ്മൻ കട്ടർ, ഇത് മേജർ കട്ടറാണ്. ഓരോന്നിനും ഓരോ പേരുണ്ട്. ഇത് എത്ര രൂപ വരും?
ഇത് നൂറ്റി എഴുപത് രൂപ.
ആ, ഇത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപ വരും. ഇത് അത്യാവശ്യം നല്ല കട്ടറാണ്. ഇതാ അടുത്ത്
ചെടി കട്ട് ചെയ്യാനുള്ള വലിയ കട്ടർ, പുല്ല് കട്ട് ചെയ്യാൻ പുല്ല്
ആ ഈ പുല്ല് പുല്ലുകളൊക്കെ നമുക്ക് ഗ്രാസൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന വലിയ കട്ടറാണ് ഇത്. ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചെറിയ ഗാർഡൻസിലൊക്കെ അല്ലെങ്കിൽ കൃഷി സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. നമുക്ക് എത്ര രൂപ വരും?
ഇരുന്നൂറ്റി എൺപത് രൂപ.
ഇരുന്നൂറ്റി എൺപത് രൂപ വരും. ഇതിന് പ്രത്യേകിച്ച് പേരാ? ആ, അത് കട്ടറാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് അടുത്തതായി ഇത് ഇതിൻ്റെ പേരെന്താണ്?
ഇത് വീഡറാണ് അതിൻ്റെ പേര്, വീഡർ വീഡർ എന്നാണ്.
ഇത് വീഡറാണ്. ഇത് വീഡറെന്ന് പറയും. അപ്പോൾ ഇതിന് പുല്ലൊക്കെ ഇളക്കാനും കണ്ടോ, അടിയിലെ പുല്ലൊക്കെ ഇളക്കാനും ഒക്കെ ഉപയോഗമുണ്ട്.
അത് കളയൊക്കെ കളയൊക്കെ ഇങ്ങനെ കുത്തിയെടുക്കാൻ പറ്റും.
ആ, കുത്തിയെടുക്കാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ്, വീഡറാണ്.
അതുപോലെ തന്നെ മണ്ണ് മണ്ണിളക്കാൻ, ചെടിയുടെ നാല് ചുറ്റും മണ്ണൊക്കെ ഇളക്കാൻ.
ആ, ഇത് നമുക്ക് ഈ ചെടിയുടെ ചെടിയുടെ മൂടിലൊക്കെ വലിച്ചിട്ട് മണ്ണൊക്കെ ഇളക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
Three finger
ഇതിന്റെ പേരെന്താണ്?
three finger three finger three three finger
tree Three finger, ഓ three finger ആണ് കണ്ടോ, പേര് പോലെ തന്നെ കണ്ടോ, ത്രീ ഫിംഗർ ആണ്. പിന്നെ അടുത്ത അത് അമ്പത്തഞ്ച് രൂപ വരും.
അൻപത്തഞ്ച് രൂപ.
ഞാൻ ഇപ്പോൾ കാണിച്ചത് അമ്പത്തഞ്ച് രൂപയാണ്. അടുത്തതായി
മൺവെട്ടി
ആ നമ്മുടെ സാധാ മൺവെട്ടിയും ഇപ്പുറത്ത് നമുക്ക് മണ്ണൊക്കെ ഇളക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം. ഇതൊക്കെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചെറിയ കൊച്ചു പിള്ളേർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. വലിയവർക്കും കൊച്ചു പിള്ളേർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, അത് നമ്മുടെ വീടിനടുത്തുള്ള ഗാർഡൻസിലൊക്കെ കൂടുതലും നമുക്ക് യൂസ്ഫുൾ ആവും. ഇത് എത്ര രൂപ വരും?
നൂറ്റിപ്പത്ത്.
നൂറ്റി പത്ത് രൂപ വരും. കണ്ടോ, രണ്ട് യൂസും ഉണ്ട്. മണ്ണ് ഇളക്കാം, നമുക്ക് മണ്ണെടുക്കാം, അതിനൊക്കെ. ഇത് ആ ഇത് പിക്കാസാണ്.
പിക്കാസ്
നമുക്ക് അറിയാമല്ലോ, കൃഷിസ്ഥലങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനടുത്ത് വരെ നമുക്ക് ആവശ്യമുള്ള ഒരു ഐറ്റമാണ്. നമ്മളിപ്പോൾ ഒരാൾ വന്ന് വാങ്ങിച്ചിട്ട് പറഞ്ഞ് എൻ്റെ വീട് വാടകയ്ക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഫുള്ള് പുല്ലൊക്കെ മുളച്ച് കിടക്കുകയാണ്. അപ്പോൾ അത് മാറ്റാനായിട്ട് അപ്പോൾ നമ്മൾ ഇതാണ് കൊടുത്തത്. പുല്ലൊക്കെ ഇളക്കാനും എടുക്കാനും ഒക്കെ ഇത് നല്ല യൂസ്ഫുള്ളാവും. ഇത് എത്ര രൂപ വരും?
നൂറ്റിപ്പത്ത്.
നൂറ്റി പത്ത് രൂപയാണ്. നൂറ്റി പത്ത്.
മണ്ണ് കോ മണ്ണ് കോരാൻ കവറിലൊക്കെ ആക്കാൻ
ആ ഇത് നമുക്ക് മണ്ണൊക്കെ കോരാൻ എന്ന് വെച്ചാൽ ഈ ഈ കുഞ്ഞു കുഞ്ഞു കവറുകളൊക്കെ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് മണ്ണൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഈ വാരി കൂട്ടിയിട്ടിരിക്കുന്നിടത്തുനിന്ന് എടുത്ത് നമുക്ക് ഇട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇതിൻ്റെ ആ നാൽപ്പത്തഞ്ച് രൂപയാണ്.
നാൽപ്പത്തിയഞ്ച് രൂപ.
മണ്ണ മണ്ണ് കോരിയാണ്. നല്ല ഐറ്റമാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഇത്.
ഇത് അതിൻ്റെ വലുത് അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച് ഇത് ആ ഇത് നാൽപ്പത്തഞ്ചിൻ്റെ വലുതാണ്. അത് ഇത് അമ്പത്തഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ഇത്തിക്കൂടെ കൂടുതൽ മണ്ണ് കോരാൻ പറ്റും.
മൺകോരാണ്.
അത് ഇത്തിക്കൂടെ വീതി കുറവാണ്. ഇത് ഇത്തിക്കൂടെ കൊള്ളാം. അമ്പത്തഞ്ച് രൂപ. അടുത്ത് അടുത്ത് ആ ചെടി ഇളക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
ചെടി ഇളക്കാൻ പറ്റുന്ന അത് ത്രീ സെറ്റാണ്. മൂന്ന് ഐറ്റവും കൂടെ നൂറ്റിപ്പത്ത് രൂപ.
ആ മൂന്ന് ഐറ്റവും കൂടെ നൂറ്റി പത്ത് രൂപയാണ്. കണ്ടോ, ഇത് വേറെ കോംബോ അങ്ങനെയൊന്നും അല്ല, ഇത് മൂന്ന് മൂന്ന് ഐറ്റമാണ്.
ത്രീ അങ്ങനെ കുറാപ്പി ഇളക്കിയെടുക്കാൻ
കണ്ടോ, ഇതാ ഇതിന്റെ എന്തെന്ന് പറയും, കുറാപ്പി സെറ്റ് എന്ന് പറയും.
മൂന്നളവ് കുറാപ്പി സെറ്റ്.
ഇത് എന്തിനൊക്കെയാണ് ഉപയോഗം?
മണ്ണ് ഇത് ചെടി ഇളക്കിയെടുക്കാൻ വേണ്ടി
ആ ഇത് ചെടി ഇളക്കി എടുക്കാനായിട്ട് പല വണ്ണത്തിലുള്ള ഇത് ഇതൊരു ഐറ്റം, ഇതൊരു ഐറ്റം, ദാ ഇത് ഇത് ഏറ്റവും ചെറുത്, ഇത് അതിൻ്റെ അല്പം കൂടെ വലുത്.
പല സൈസ്, മൂന്ന് സൈസ്
ഈ മൂന്നെണ്ണം കൂടെ എത്ര രൂപ വരും?
നൂറ്റിപ്പത്ത്.
നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. നമുക്ക് ഏത് എങ്ങനെയുള്ള ചെടി നമുക്ക് കുത്തി ഇളക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഗാർഡൻ ടൂൾ ടൂളാണത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ഐറ്റം ഗാർഡൻ ടൂൾസും ഈ ഇപ്പോൾ കാണിച്ച എല്ലാ ഐറ്റം ഗാർഡൻ ടൂൾസും നമുക്കിവിടെ നമ്മുടെ ഫ്ലവർ പോട്ട് ഷോപ്പിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
മാറ്റണം.
Yeah.